ഷോ എൻ്റെ മോൾ ഷെയർ. പക്ഷെ നമ്മൾ ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാം നടത്തുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റ് റെമ്യൂണറേഷനാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയില്ലേ, എനിക്ക് നല്ല റെമ്യൂണറേഷനാണ് കിട്ടിയത്. ഇപ്പോൾ ഒരെണ്ണം ഏഷ്യാനെറ്റ് കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ, അവരുടെ പ്രോഗ്രാമിന് കിട്ടാൻ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ നമുക്ക് പേയ്മെൻ്റ് എന്ന് പറയുന്നത് ഗംഭീരമാണ്. അപ്പോൾ ഈ കയറിയിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും ഒന്നുകിൽ പെർ ഡേ അല്ലെങ്കിൽ വീക്ക്. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ സീസണിലാകുമ്പോഴത്തേക്ക് സീസൺ 2-ലൊക്കെ പെർ ഡേ 50,000, 40,000, 30,000, 20,000 വെച്ചാണ് പെർ ഡേ. മനസ്സിലായില്ലേ പലർക്കും കിട്ടിയത്. എനിക്ക് അത്രയൊന്നും ഇല്ലായിരുന്നു, കാരണം ഞാൻ ഒന്നുമല്ലായിരുന്നു, ഞാൻ സാധാ കോമൺ മാനാണ്, അന്നും ഇന്നും കോമൺ മാനാണ്. അപ്പോൾ അതുകൊണ്ട് എമൗണ്ട് പ്രധാനമാണ്. രണ്ട്, ഈ പറയുന്ന കണക്ക് കിങ് അല്ലേ, നിങ്ങളെല്ലാവരും കൂടെ രാജാവാക്കുമല്ലോ. അപ്പോൾ വിന്നറായി എന്ന് പറയുമ്പോൾ കിട്ടുന്ന കിരീടം, പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന മൈലേജ് അല്ലേ, പിന്നെ ഈ ഉദ്ഘാടനങ്ങൾ പോകുമ്പോൾ കഴിഞ്ഞതിനൊക്കെ പോയിട്ട് തിരിച്ച് വന്നിറങ്ങിയവരൊക്കെ ഓരോ ഉദ്ഘാടനത്തിന് 5 ലക്ഷം, 4 ലക്ഷം, 3 ലക്ഷം അല്ലേ, അങ്ങനെയൊക്കെ വാങ്ങിച്ച ഫ്ലാറ്റുകളും വണ്ടികളൊക്കെ ഒരുപാട് പേര് വാങ്ങിക്കട്ടെ. അത് ഉണ്ടാക്കുന്നവർ മാക്സിമം ഉണ്ടാക്കട്ടെ, നല്ല കാര്യം. പക്ഷേ രജിത്തേട്ടൻ ഇപ്പോഴും ഏത് പരിപാടിക്ക് പോയാലും കട്ടൻ ചായയും പരിപ്പുവടയും. ഇതിലാരെങ്കിലും എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നവരുണ്ടെങ്കിൽ കൈ പൊക്കിയാണ് ഇല്ല. അപ്പം നമ്മൾ സാധാ കോമണർ തന്നെയാണ് അങ്ങനെ പോകുന്നത്. ബിഗ് ബോസിൽ ഇപ്പോൾ വന്നിരിക്കുന്നതും എനിക്ക് തോന്നുന്നു മെജോറിറ്റിയും ഒരു നോർമൽ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഒരു 5-6 പേരെ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കി എല്ലാവരും പലരും കണ്ടിട്ടില്ലാത്തവരാണ്. അതിലുള്ള എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടില്ല, കണ്ടില്ല.
ഉണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? ഒരു മുൻനിര ഒരു 4-5 പേര് മാത്രമല്ലേ നമ്മളെല്ലാവരും കണ്ടത്. ബാക്കി എല്ലാവരും ഏകദേശം പല മീഡിയകളിലും, ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബേഴ്സിലും അല്ലെങ്കിൽ ബ്ലോഗിലും അങ്ങനെ പലരും എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പം ആരെങ്കിലും കയറി വരട്ടെ.
എങ്ങനെയുണ്ട് സാർ കണ്ടപ്പോ ഈ ഒരു 3 ദിവസത്തെ വിലയിരുത്തൽ എങ്ങനെയുണ്ട്?
അല്ല, കണ്ട് അത് കപ്പാരെ അടിക്കുമെന്ന് ഇപ്പൊ പറയാൻ പറ്റത്തില്ല, അത് ഈ മാറിക്കൊണ്ടേയിരിക്കും.
ആരടിക്കും കപ്പ്?
കാരണം ഈ ചിലരുടെ എനർജി തളരുമ്പോഴത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരാഴ്ച അതിനെ ലൈവാക്കി നിർത്തിയത് നമ്മുടെ സ്വന്തം രതീഷ് കുമാർ തന്നെയാണ്, യാതൊരു സംശയമില്ല.
രതീഷ് അണ്ണനാണ്.
ഞാൻ കഴിഞ്ഞ വർഷം വരെ ഞാൻ ആദ്യം ആരെയും പറയില്ലായിരുന്നു, അറിയാലോ ഞാൻ പറയില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് പറഞ്ഞേ പറ്റും. ഇപ്പൊ തൊട്ട് അങ്ങോട്ട് ഞാൻ പറയും, രതീഷ് തന്നെയാണ് പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു തരം സ്ട്രാറ്റജിയാണ്, സ്ട്രാറ്റജി അല്ല സ്ട്രാറ്റജിയാണ്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് രതീഷിന്റെ എനിക്ക് തോന്നുന്നത് കരയാൻ സാധ്യതയുണ്ട്. അടുത്തിനി വരുന്ന സംഭവം എന്ന് പറയുന്നത് ഇമോഷണൽ സാധനങ്ങളിലേക്ക് കയറാനുള്ളതാണ്. അതാണ് സംഭവം.
ഈ സാറിന്റെ സ്ട്രാറ്റജിയാണ് ഈ രതീഷ് എടുക്കണമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, ഒറ്റപ്പെടുന്ന രീതിയിലൊക്കെ.
അല്ലല്ല, അത് അല്ല, ഞാൻ ഇത്രത്തോളം ഒക്കെ ബഹളം വെച്ചുകൊണ്ട് നടന്നത്, ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി ആവാൻ ശ്രമിച്ച്, പക്ഷെ പലരും എന്നെ എടുക്കാത്തോണ്ടല്ലേ. ഒന്നാലോചിച്ചു, കണ്ടവർക്കറിയാം ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി ആവാനല്ലേ ശ്രമിച്ചത്. ഞാൻ ചെന്ന് എൻ്റെ കഥന കഥ, എൻ്റെ ജീവിതം, എൻ്റെ ലൈഫ്, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി പറയാനായിട്ട് ശ്രമിച്ചപ്പോൾ അവരെല്ലാവരും പലരും മെജോറിറ്റിയും എന്നെ സംശയ ദൃഷ്ടിയോടെയാണ് നോക്കിയിരുന്നത്. അതുകൊണ്ട് എന്നെ ആദ്യമൊന്നും അവർക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി കൂടാൻ വേണ്ടി തന്നെയാണ്. പിന്നെ ഇത് പക്ഷേ ഒരു ഓളം ഉണ്ടാക്കി ഒരു രസമുണ്ട്. എന്തായാലും പറഞ്ഞൊരു ഉറക്കം തൂങ്ങിയായിട്ട് ഈ ഒരാഴ്ച തോന്നിയില്ല അല്ലേ. നല്ല നല്ല എനർജി, എല്ലാവരും എനർജി ലെവലിൽ ഉള്ളവർ തന്നെയാണ്.
ഇനിയും സമയമുണ്ടല്ലോ.
സമയം നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് തന്നെയാണ് ഫീൽ കുറച്ച് കൂടിപ്പോയി.
സാർ ഈ
രതീഷിന് പൊടിക്ക് കുറയ്ക്കണം, അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ കുറഞ്ഞോളൂ. എനർജി ലെവൽ ഇപ്പോൾ തൊണ്ട പോയല്ലോ, അപ്പോൾ എനർജി ലെവൽ കുറച്ച് കുറയ്ക്കണം.
സാർ ഈ പ്രാവശ്യവും പോകുന്നുണ്ടോ?
അയ്യോ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് ആർക്കും പറയാൻ പറ്റത്തില്ല, അത് ആർക്കും പറയാൻ പറ്റില്ല. അത് അവരാണ് തീരുമാനിക്കുന്നത്. അത് ആര് വരണം ആര് വരണ്ട, വേണമോ വേണ്ടയോ. ഇപ്പൊ വേണമെങ്കിൽ വൈൽഡ് കാർഡാക്കി വേണമെങ്കിൽ അവർക്ക് എൻഡമോൾ ഷൈൻ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നവർക്ക് ആരെ വേണോ കയറ്റിവിടാൻ പറ്റും.
ഓ
അത് വൈൽഡ് കാർഡാക്കി കയറ്റിവിടാം, രണ്ടാഴ്ച നിർത്താൻ വേണ്ടി കയറ്റിവിടാം, ചലഞ്ചറായിട്ട് കയറ്റിവിടാം. അതൊക്കെ അവരുടെ ഇഷ്ടം അനുസരിച്ച് കയറ്റിവിടാം. ഒറ്റ കാര്യമുള്ളൂ, ഈ പ്രോഗ്രാം വിജയിക്കണം എന്നുള്ളതേ അവർക്കുള്ളൂ. അത് വിജയിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്.
ഇത്തവണ രതീഷ് വിന്നറാവാൻ എന്തെങ്കിലും സാധ്യത കാണുന്നു?
ഇല്ല, രതീഷ് വിന്നറാവാൻ അത് നമുക്ക് പറയാറായല്ലോ, ഒരു ഫസ്റ്റ് വീക്ക് പോലും കഴിഞ്ഞില്ലല്ലോ. പക്ഷേ ഒരാഴ്ച ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നതിൽ നമ്മൾ നോക്കിയാൽ രതീഷ്, പിന്നെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുകാരൻ റോക്കി.
ഓ
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അവർ ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, ബാക്കി മിക്കവരും ഗ്രൂപ്പാണ്. അതാണ് എനിക്ക് കൊണ്ട് ഇഷ്ടപ്പെട്ടത്.
നമ്മളെ ജാസ്മിൻ ജാഫറിനൊക്കെ എങ്ങനെയുണ്ട്?
അതിന് അടുത്ത സ്റ്റെപ്പ്, നേരത്തെ രതീഷിന്റെ കാര്യം പറഞ്ഞ കണക്ക് ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് മിക്കവാറും കെട്ടിപ്പിടുത്തമായിരിക്കും അല്ലേ? അത് കഴിഞ്ഞാൽ ഉമ്മപ്പായിരിക്കും അല്ലേ?
ഒരു പ്രണയം വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ സാറേ അത്.
എവിടെ ഒന്നാമത്തെ സീസണിലെ ഡിവൈൻ പ്രണയം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം ഇവിടെ 2 ദിവസം അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പ്രണയിക്കാൻ മുട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ജനങ്ങൾ വിഡ്ഢികളാണ്. അല്ലെങ്കിൽ നമ്മുടെ റോക്കി പറഞ്ഞ കണക്ക് പുറത്തു നിന്നേ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് പദ്ധതികളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഇപ്പൊ ഉള്ളതിൽ റോക്കി പറഞ്ഞാൽ റോക്കി മാട് പോലെ പണി ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് റോക്കി ഒരു പക്ഷേ കോടീശ്വരനായിട്ടുള്ളത്, അല്ലെങ്കിൽ 7000 സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് അത് മാട് പോലെ പണി ചെയ്തിട്ടാണ്. അല്ലാതെ അതിനകത്ത് അവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കുറേ മില്യൺസ് ഫോളോവേഴ്സോ അല്ലെങ്കിൽ അത്രയും തരത്തിലുള്ള അതൊന്നും കൊണ്ട് കയറിയെന്നില്ല. അവന്റെ സ്വന്തം കഴിവ് കൊണ്ട് കയറിയെന്നാണ്. പക്ഷെ നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് പിടിക്കില്ല, കാരണം കളറൊക്കെ പുരട്ടി വെച്ചുകൊണ്ടും നമുക്ക് മലയാളിയിൽ കുറച്ച് പേർക്ക് ചില ഒരു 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 ഇതുണ്ട്. അപ്പം അങ്ങനെ ചിലപ്പോൾ ഒരു ചെറിയ ഒരു നമുക്ക് ദേഷ്യം തോന്നിയാലും, പക്ഷെ എനിക്ക് റോക്കിയെ നല്ല ഇഷ്ടമാണ്. കാരണം ജെനുവിനായിട്ട് സാധനം പറയുന്നു, അത് കൃത്യമായിട്ട് ഇവരെല്ലാം ഒറ്റയ്ക്ക് കളിക്കുന്നു. ഏറ്റവും പ്രധാനം ഇവർ രണ്ടുപേർ ഒറ്റയ്ക്ക് കളിക്കുന്നു അല്ലേ? ശരിയല്ലേ?
ഓക്കെ, ശരി ശരി ശരി
ശരിയല്ലേ?
ശരിയാണ്, ശരിയാണ്.
ശരി.
അതാണ് ഒറ്റയ്ക്ക് കളിക്കുന്നു. ഒറ്റയ്ക്ക് കളിച്ച്, കാരണം അവർ ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്, മറ്റുള്ളവരത് ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു.
ഒറ്റയ്ക്ക്.
അപ്പം അതാണ് സംഭവം. നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശ ഡയലോഗ്, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നതാണ്. അഖിൽമാരാർക്കും റോബിനും കൂടെ ഉണ്ടായ രജിത് കുമാറിൽ നിന്നുണ്ടായ സൃഷ്ടിയായിട്ട് രതീഷിനെ എനിക്ക് തോന്നുന്നു.
ഓക്കെ,
കാര്യം മനസ്സിലായില്ലേ? സംഗതി മനസ്സിലായില്ലേ?
മനസ്സിലായി.
എല്ലാം കൂടി.
ഏറ്റവും താഴത്തെ, ഏറ്റവും ടോപ്പിൽ ഞാൻ നിർത്തുന്നത് akhil marar റോബിനെ. അവർ രണ്ടുപേരിൽ നിന്നുള്ള ഒരു സൃഷ്ടിയായി ജനിച്ച രജിത് കുമാറിൽ നിന്ന് പുറത്തേക്ക് വന്ന്, അപ്പൊ കാര്യം ക്ലിയറായി, രതീഷ് ആണെന്ന് അതിനകത്തെല്ലാം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ക്ലിയർ.
മനസ്സിലായില്ല? അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇവന്റെ എല്ലാം ഉണ്ട്, കറക്റ്റായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ തന്നെ വേണം അല്ലേ? ചുമ്മാ പൊട്ടനായിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? പോകുമ്പോൾ എല്ലാം പഠിച്ചിട്ട് തന്നെ പോകണം. എന്റർടൈൻമെന്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യണം.
ശരിയാടാ.
ഒന്ന് കേറട്ടാ.